ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Hi-Tech master YouTube ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളിവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു യൂണിവേഴ്സൽ ബോർഡാണ്. BLDC ഫാനുകളിലൊക്കെ വിവിധ തരം എല്ലാതരം ഒരുവിധമൊക്കെ കമ്പനികളിലൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന സൂട്ടബിൾ ആയിട്ടുള്ളൊരു യൂണിവേഴ്സൽ ബോർഡാണ് ഈ കാണുന്നത്. നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലൊക്കെയാണ് ഇതിൻ്റെ ഡിസൈനും കാര്യങ്ങളൊക്കെ, നല്ല ക്വാളിറ്റി തന്നെയാണ് ഇതിൻ്റെ ഗേസും കാര്യങ്ങളൊക്കെ. അപ്പം ഇത് വേണ്ടവരും നമ്മളായിട്ട് ബന്ധപ്പെടുക. ഡിസ്ക്രിപ്ഷനിൽ വേണമെങ്കിൽ കോൺടാക്റ്റ് നമ്പർ കൊടുക്കാം. ഒരുവിധം എല്ലാ കമ്പനിക്കും പറ്റും. Crompton, atomberg കമ്പനിക്ക് Crompton, അതായിട്ട് ബജാജ്, oriental പറ്റും. ഈ ഭാഗത്താണ് കേട്ടോ നമ്മളിതിൻ്റെ സപ്ലൈ. പിന്നെ ഇവിടെ ഈ ഭാഗത്ത് ഈ RYB എന്ന് പറയുന്നത് ഇതിൻ്റെ കോയിൽമെന്ന് വരുന്ന കണക്ഷനാണ്. റെഡ്, യെല്ലോ, ബ്ലൂ അങ്ങനെയാണ് ഇതിൻ്റെ കണക്ഷനും കാര്യങ്ങളും. യെല്ലോ എപ്പോഴും സെൻട്രലായിരിക്കും. അത് മാറ്റി കൊടുത്തിട്ടുണ്ടെങ്കിൽ റൊട്ടേഷൻ ഓപ്പോസിറ്റാണ് കറങ്ങുക. അപ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ബ്ലൂവും റെഡും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി കൊടുക്കുക. അപ്പം എങ്ങനെ ഏത് രീതിയിലാണെന്നുള്ളത് വെച്ചാൽ അങ്ങനെ മാറ്റി കൊടുത്ത് റെഡിയാക്കാവുന്നതാണ്. അപ്പം നമുക്കിത് ഒന്ന് ടെസ്റ്റ് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളെ കയ്യിൽ ഒരു Crompton ഒരു ഫാനുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇതാ, ഇത് Crompton ഒരു ഫാനാണ്. അതിൻ്റെ ബോർഡ് പറ്റെ റിപ്പയർ ചെയ്യാൻ കഴിയാത്ത വിധത്തിൽ പറ്റെ പോയിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ ബോർഡ് ഒഴിവാക്കി നമുക്ക് നമ്മളെ യൂണിവേഴ്സൽ ബോർഡ് ഇവിടെ പിടിപ്പിക്കണം കേട്ടോ. പിടിപ്പിച്ച് കാണിച്ചു തരാം. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിത് ഓക്കെ സ്ക്രൂ ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ട്. ഇതിന്മേൽ സെറ്റാക്കി കാര്യം വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഈ കോയിലിൽ നിന്നുള്ള മൂന്ന് കണക്ഷന്, ഈ ബ്ലൂ, യെല്ലോ, റെഡ് എന്ന് പറയുന്ന ഈ ഒരു പോയിന്റുകളിൽ, ഈ സോക്കറ്റുകളിൽ നമുക്കിത് പിടിപ്പിക്കണം കേട്ടോ. ഇത് നമുക്ക് ചെയ്യാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഇവിടെ ഈ കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇവിടെ നമ്മളെ 22 വോൾട്ടിന് വേണ്ടിയിട്ട് നമ്മളൊരു ടെസ്റ്റിങ്ങിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ടെസ്റ്റിങ്ങിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കോഡ് വയർ ഇവിടെ കണക്ഷൻ കൊടുക്കുകയാണ്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിത് ഇനി ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം കേട്ടോ. നമ്മൾ പവർ സപ്ലൈൻ്റെ 220-ൻ്റെ കണക്ഷനും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കട്ടോ. ഒരു മിനിറ്റ്, രണ്ട് കൈ കൊണ്ട് മൊബൈൽ എടുക്കാൻ കഴിയാത്ത കാരണം ഞാനത് കുത്തി കാണിച്ച് കണ്ട് ഒന്ന് ഇതാക്കി വീഡിയോ എടുത്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, വർക്കിങ്ങും കാര്യങ്ങളൊക്കെ പക്കയാണ്. ഇതിന് സൂട്ടബിളായിട്ടുള്ള യൂണിവേഴ്സ് നല്ല ബോർഡ് തന്നെയാണ്. ഇതിന് വർക്കിങ്ങും കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. റിമോട്ട് മുതൽ ഇതിൻ്റെ റിമോട്ടായി വരുന്നത് ഈ ഒരു റിമോട്ടാണ്. റിമോട്ട് പറഞ്ഞാൽ ഈ കാണുന്ന റിമോട്ടാണ്. ഇതുമായി നെക്കി കാണിച്ചു തരാം കേട്ടോ. ഒരു മിനിറ്റ്, ഓഫാക്കണ രീതിയൊക്കെ.
ഓഫായി. അപ്പോൾ ഫ്രണ്ട്സ്, എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ Hi-Tech master YouTube channel എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഇതുപോലെ പുതുമയാറുന്ന ഓരോ വീഡിയോകളായിരിക്കും ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത്. പുതുമയാർന്ന മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.